രാവിലെ ഒരു കാഴ്ച നിങ്ങളെ കാട്ടാനാണ്. നമ്മുടെ തീരദേശ മേഖല ഒന്നടങ്കം വലിയ ആശങ്കയിലാണല്ലോ. കൊച്ചിയിലൊരു കപ്പൽ മുങ്ങി, അതിന്റെ കണ്ടെയ്നറുകൾ ഇപ്പോൾ കൊല്ലത്തടിഞ്ഞു. അപ്പോ അതുമായി ബന്ധപ്പെട്ട് തീരദേശ മേഖലയിലെ ഒരു സാഹചര്യം നിങ്ങളെ കാട്ടിത്തരാനാണ്. ഒപ്പം കാലവർഷം അതിശക്തമായപ്പോൾ എങ്ങനെയാണ് കടലിന്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയും തീരദേശ മേഖലയിൽ താമസിക്കുന്നവരുടെയൊക്കെ ഒരു ചെറിയൊരു ദൃശ്യങ്ങൾ കാട്ടിത്തരാം. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടല്ലോ. ഓഡിയോ ചിലപ്പോൾ പ്രശ്നമുണ്ടാവും, നാച്ചുറൽ ഓഡിയോ ആണ്, മൈക്ക് യൂസ് ചെയ്തിട്ടില്ല, കോമൺ മൈക്കിലാണ് കിട്ടുന്നത്, അതിന്റെ പ്രശ്നമുണ്ടാവും. അപ്പം നിങ്ങളൊന്ന് ദൃശ്യം കാണണം, നമ്മുടെ കടൽ എത്രത്തോളം പ്രക്ഷുബ്ധമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താം. തിരമാലകളുടെയൊക്കെ ഒരു ശക്തി നോക്കണേ, വളരെ ഉയരത്തിൽ അത് കുതിച്ചുയരുന്നുണ്ട് കേട്ടോ പല സ്ഥലങ്ങളിലും. ഒപ്പം നോക്കിയേ, തീരമൊക്കെ ഏകദേശം കുറെ കടലെടുത്തിട്ടുണ്ട്. തുമ്പ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അപകടകരമായ രീതിയിൽ മൺതിട്ട മണ്ണിടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പൊയ്ക്കൊണ്ട് വരിക. ആർത്തലച്ചു വരുന്ന തിരമാലകളെന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോ ഇവിടത്തെ കാഴ്ച. ഒപ്പം വറുതിയുടെ കാലം കൂടിയാണ്. നോക്കിയാൽ ആൾക്കാരൊക്കെ ഈ സന്ദർഭത്തിലാണ് വള്ളപ്പണിയൊന്നും ഇല്ലാതെ അവരൊക്കെ കണ്ടോ, വരുമാനങ്ങളൊക്കെ നിലച്ചൊരു അവസ്ഥയുണ്ട്. ആ സന്ദർഭത്തിലാണ് കാലവർഷം കൂടി വന്നിട്ട് ഇതുപോലെ ജീവിതം കുറച്ച് ദുസ്സഹമാക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു കണ്ടെയ്നർ കൂടി മറിഞ്ഞ് തീരദേശത്തുള്ളവർക്ക് മൊത്തത്തിൽ ഒരു സമാധാനക്കേടിന്റെ സമയമാണെന്ന് പറയേണ്ടി വരികയാണ്. തുമ്പ കടപ്പുറമാണ്, തിരുവനന്തപുരം ജില്ലയിലെ തുമ്പ എന്ന കടപ്പുറത്താണുള്ളത്. കണ്ടോ, അബ്ദുൾ റഷീദ് ഹായ്, മുത്തുമണി, സുധി, അബ്ദുൾ നാസ്, തോമസ് ജോസഫ്, കാണുന്നുണ്ട് എല്ലാവരെയും. ഇത് നിങ്ങൾ നമ്മുടെ നാട്ടില് നമ്മൾ ചിലയിടങ്ങളിലൊക്കെ സേഫ് സോണിലൊക്കെ ഇരിക്കുമ്പോൾ മറ്റുള്ളവരുടെയൊക്കെ ജീവിതം പ്രതിസന്ധിയിലാകുന്ന കാഴ്ചകളാണിതൊക്കെ. കണ്ടോ, തീരം തൊടുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
നിൽക്കുന്ന തന്നെ മൺതിട്ടയുടെ അടുത്താണ്. ഒരു കടൽ വന്നൊന്ന് ജസ്റ്റ് ഒരു തിരയടിച്ചാൽ ചിലപ്പോൾ ഇതുകൂടി ഇടിഞ്ഞങ്ങ് താഴേക്ക് വീഴാവുന്ന സാഹചര്യമുണ്ട്. അപ്പോ ഇതാണ് നമ്മുടെ നാട്ടിൽ കാലവർഷം ശക്തമാകുമ്പോൾ ഒരു പ്രദേശത്തുള്ള ജീവൻ ജീവനുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ എങ്ങനെയൊക്കെയെന്നും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. നമ്മളെ പലരും പലയിടങ്ങളിലൊക്കെ സുരക്ഷിത ഇടങ്ങളിലൊക്കെ ഇരുന്ന് ജോലിയൊക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിലാണ് ഇതുപോലത്തെയൊക്കെ അവസ്ഥയും പ്രതിസന്ധികളൊക്കെ വന്നു ചേരുന്നത്. ഈ തിരമാല കാണിച്ചു തരാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. നമ്മളെപ്പോഴും ഇത്തരം ആർത്തലച്ച് വരുന്ന തിരമാലകളെ കാണാൻ കഴിയില്ല. ഈ കാലവർഷം കടുക്കുമ്പോഴാണ് ഈ കടൽക്ഷോഭം എന്ന് പറയുന്ന സംഭവം ഉണ്ടാവുന്നത്. ഇത്ര തീവ്രതയുള്ള തിരമാലകൾ ഉണ്ടാകുമ്പോഴാണ്. ഈ സന്ദർഭത്തിലൊക്കെ വെള്ളം വളരെ ഹൈറ്റ്സിലാണ് അടിച്ച് പൊങ്ങി വരുന്നത്. ബാക്ക് ടു ബാക്ക് തിരമാലകൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭമാണ്. ഇവർക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. ഓക്കെ, ഹൈറ്റ്സിൽ പൊങ്ങുന്നുണ്ടോ? അതിനിടയിൽ കൂടെ സദാനന്ദൻ എം കെ പെട്ടി വരുന്നു, റൂട്ട് മാപ്പ് കിട്ടിയോ, ഈന്തപ്പഴം ബിരിയാണി ചെമ്പൊക്കെ എന്ന് നോക്കണേ. അത് പറഞ്ഞപ്പോ ഇനിയിപ്പോ വേണമെങ്കിൽ നാളെ ഒരു കഥ ഇറങ്ങാനുണ്ട്. അത് സദാനന്ദന്റെ എം കെയുടെ ഒരു കമന്റ് വെച്ചിട്ടാണെങ്കിൽ വേണമെങ്കിൽ പറയാം, ഈ കണ്ടെയ്നർ നാളെ സർക്കാർ മുക്കിയതാണ്, സ്വർണം കൊണ്ടുവന്നു, കള്ളപ്പണം കൊണ്ടുവന്നു എന്നുള്ളൊരു കഥയ്ക്ക് ഇനിയൊരു സ്കോപ്പുണ്ട്. അത് നേരെ കൊല്ലം ബീച്ചിൽ അടുപ്പിച്ചതെല്ലാം ഇവരുടെ ഇടപെടലാണെന്നൊക്കെ ഒരു കഥകൾ ഇനി വരും ദിവസങ്ങളിൽ ചിലപ്പോൾ വന്നേക്കാം. എന്തായാലും അതല്ല, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഓരോരോ സംഭവവികാസങ്ങൾ നമ്മൾ കൂടി അറിഞ്ഞിരിക്കണം. കാര്യം പലർക്കും നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു ചിന്ത അതാണ്. മറ്റുള്ളവരുടെ ജീവിതങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും അല്ല, അടച്ചധിക്ഷേപിച്ച് പറയല്ല, എല്ലാവരും അല്ല, ചിലർക്കൊന്നും അവരവരുടെ കാര്യങ്ങൾ മാത്രമല്ലേ. ആ സന്ദർഭങ്ങളിൽ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇവിടെ ആയിപ്പോയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. നമ്മളല്ല, പക്ഷെ ആയിപ്പോയെങ്കിലോ? അവരിവിടെ ആയിപ്പോയത് അവരുടെ കുറ്റം കൊണ്ടല്ലോ. ഓരോ മനുഷ്യരും ഓരോരുത്തർ എത്തിപ്പെടുന്നത് എവിടെ വേണോ ഇതൊക്കെ സംഭവിക്കാം. അപ്പോൾ മോർണിംഗ് കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് രാവിലെ വന്ന് എന്താണ് അവസ്ഥയെന്ന് നോക്കണമെന്നുണ്ടായിരുന്നു. കാര്യം ഈ കണ്ടെയ്നർ ഒരു ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് നേരെ ബീച്ചിലേക്ക് വരാമെന്നും അവിടെ നിന്നൊരു ലൈവ് നാട്ടുകാരുമായിട്ടും നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കുന്നത്, അത് നിങ്ങളെ കാണിച്ചറിയിക്കുന്നതൊരു കുറച്ചുകൂടി ലൈവാണല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരു നോക്ക്, ആ തിരമാലയുടെ ഹൈറ്റ്സ് പൊന്തി വരുന്ന നോക്കി കണ്ടോ, വെള്ളം കണ്ടോ, കലിപ്പ് മൂടിലുള്ള കടൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കലിപ്പ് മൂടിലുള്ള കടൽ, ആ രീതിയിലാണ്, ഒരു പ്രതികാരം വീട്ടാൻ വരുന്ന രീതിയിലാണ് തിരമാലകൾ ഇങ്ങനെ കയറി കയറി വരുന്നത്. എന്തായാലും ഓരോ ഇടങ്ങളിൽ ഇരിക്കുന്നവർ സുരക്ഷിതമായിരിക്കുക. കാലവർഷം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ പത്ത് പന്ത്രണ്ട് ദിവസം മുൻകൂട്ടി എത്തി. ഒരു കാര്യം, മെയ് മാസം ലാസ്റ്റ് ആകുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ കാലവർഷം വരേണ്ട സമയമായിട്ടേ ഉള്ളൂ. പക്ഷേ ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ പൂർത്തീകരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ തീർക്കുന്നതിന് മുന്നോടിയായിട്ട് മഴ എത്തിക്കഴിഞ്ഞു. അതിൻ്റെതായിട്ടുള്ള ദുരിതങ്ങളുടെ കാലങ്ങൾ പെട്ടെന്ന് കടന്നു വരാൻ പോവുകയാണ്. കാര്യം ഇനിയിപ്പോ ബാക്ക് ടു ബാക്ക് വരാൻ പോകുന്നത് ജലജന്യ രോഗങ്ങളുടെ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു, പകർച്ചവ്യാധികളുടെ സമയം വരാൻ പോകുന്നു. അപ്പൊ എല്ലാവരും ജാഗ്രത പാലിക്കണം. ആശങ്ക വേണ്ട, ജാഗ്രതയാണ് വേണ്ടത്. അപ്പോ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ. എല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ എപ്പോഴും ഒരു ചിന്ത വേണം ഉള്ളിൽ. നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഓരോയിടത്തും ഓരോ സന്ദർഭങ്ങളൊക്കെ കടന്ന് കടന്ന് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഇടങ്ങളിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നൊരിക്കലും ചിന്തിച്ച് കടന്നു പോകരുത്. നമ്മളുടെ സഹോദരങ്ങളാണല്ലോ എല്ലാ മനുഷ്യരും. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലത്തെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നവാസ് മുഹമ്മദ്, പെട്ടിയൊന്നും എടുത്തോണ്ട് പോവരുത്. എന്ത് പറയാ എന്റെ നവാസ് സഖാവേ എന്ന് വിളിക്കണതിൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. Good good. അപ്പോ എല്ലാവരും ഏതൊക്കെ കേന്ദ്രങ്ങളിലുണ്ടോ അവരവർ സേഫായിരിക്കുക. മറ്റിടങ്ങളിലുള്ളവരെ കുറിച്ചൊക്കെ നമുക്കൊരു ചിന്ത വേണം. അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. വയനാട് നമ്മൾ സുരക്ഷിതമായി ഉറങ്ങിയ സന്ദർഭത്തിലാണ് രണ്ട് മൂന്ന് വാർഡുകൾ ഒലിച്ചു പോയ സന്ദർഭം ഉണ്ടായത്. അതുപോലെ ഈ കടലും ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത് വളരെ പെട്ടെന്ന് കയറി പോവാന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും സംഭവിക്കാതെ നമ്മുടെ സഹോദരങ്ങളെല്ലാം സേഫായിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം രാവിലെ. അപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇതൊക്കെയാണ് നാട്ടിലെ ചില ഇടങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം രാവിലെ ഒരു ഗുഡ് മോർണിംഗ് ആശംസിക്കുകയാണ്. ഇന്നത്തെ ദിവസം ശുഭദിനമായി മാറട്ടെ. എല്ലാവരുടെയും ഒരു പ്ലസന്റ് മോർണിംഗ് ആകട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് കാണാം.